ഒക്ടോബർ 2 ഇന്ന് നാം എല്ലാവരും നമുക്ക് ദൈവം നൽകിയിരിക്കുന്ന കാവൽ മാലാഖമാരുടെ തിരുനാൾ ആചരിക്കുകയാണ്. നമ്മുടെ അനുദിന ജീവിതത്തിൽ വിശ്വാസം ജീവിക്കുന്നതിനും നിത്യസ്വർഗം, അതായത് പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമാകുന്ന ത്രിയേക ദൈവം ഒന്നിച്ച് സഭ ഒന്നാകെ നിത്യമായി ജീവിക്കുന്ന നിത്യജീവനിലേക്ക് നാം എല്ലാവരും വിളിക്കപ്പെട്ടിരിക്കുന്നു. ഈ ലക്ഷ്യത്തെ മുൻനിർത്തി നമ്മൾ യാത്ര ചെയ്യുമ്പോഴെല്ലാം നമ്മുടെ ജീവിതത്തിൽ ഓരോ നിമിഷവും ഉണ്ടാകുന്ന അനുസരണക്കേടുകളിൽ നമ്മുടെ കാവൽ മാലാഖമാരുടെ സഹായം ദൈവത്തെ അനുഗമിക്കുന്നതിന് നമ്മെ ശക്തരാക്കും. പ്രത്യേകിച്ച് ദൈവഹിതം തിരഞ്ഞെടുക്കുന്നതിനും എല്ലാ സമയങ്ങളിലും ദൈവാത്മാവ് നമ്മോട് ആവശ്യപ്പെടുന്ന കാര്യങ്ങളോട് തുറവയുള്ളവരാകുന്നതിനും നമ്മുടെ മനസ്സിനെ പ്രചോദിപ്പിക്കാനും അവ നിർവഹിക്കുമ്പോൾ നമ്മുടെ മനസ്സ് തളർന്നു പോകാതെ കൂടുതൽ ശക്തി തരുന്നതിനും ഒപ്പം അത് വിജയപ്രദമായി പൂർത്തിയാക്കി ദൈവത്തെ പൂർവാധികം മഹത്വപ്പെടുത്തുന്നതിനും നമ്മെ നമ്മുടെ കാവൽ മാലാഖമാർ സഹായിച്ചുകൊണ്ടിരിക്കുന്നു. എന്നാൽ നാം മറ്റു മനുഷ്യരെ കണ്ണുകളിൽ കാണുന്നത് പോലെ മാലാഖമാരെ കണ്ണിൽ കാണാൻ പറ്റാത്തത്, കൺമുൻപിൽ കാണാൻ പറ്റാതെ വരുന്നത് കൊണ്ട് കാവൽ മാലാഖമാരുടെ മാധ്യസ്ഥം തേടുന്നതിനും അവരുടെ സഹായത്തോടു കൂടി നമ്മുടെ അനുദിന ജീവിതത്തിൽ വിശ്വാസം ജീവിക്കുന്നതിനുമെല്ലാം നമുക്ക് പലപ്പോഴും കഴിയാതെ പോകുന്നുണ്ട്. ദൈവം നമുക്ക് കാവൽ മാലാഖമാരെ നൽകിയിരിക്കുന്നത് എന്നത് ഒരു കഥയോ ഒരു സങ്കല്പമോ ഒന്നുമല്ല, അത് യാഥാർത്ഥ്യമാണ്. നമ്മൾ തോബിത്തിന്റെ പുസ്തകത്തിൽ കാണുന്നുണ്ട്, റഫായേൽ മാലാഖ തോബിയാസിന്റെ കൂടെ എല്ലാ ഇടങ്ങളിലും എല്ലാ സമയങ്ങളിലും യാത്ര ചെയ്ത് തോബിയാസിന്റെ ജീവിത പങ്കാളിയെ കണ്ടെത്തുന്നതും തോബിത്തിന്റെ കണ്ണിന് സൗഖ്യം നൽകുന്നതും മറുവശത്ത് സാറ എന്ന ഒരുവളെ സൗഖ്യമാക്കുന്നതുമൊക്കെ. അപ്പോൾ മാലാഖമാരുടെ അനുദിന സഹായം എല്ലാ കാര്യങ്ങളിലും നമുക്ക് സംലഭ്യമാണ്, അഥവാ നിരന്തരം നമുക്കത് സാധ്യമാണ് എന്ന് നാം ഈ വചനത്തിലൂടെ കാണുന്നുണ്ട്. നമ്മുടെ വ്യക്തി ജീവിതത്തിലേക്ക് നാം തിരിയുമ്പോൾ നാം പല കാര്യങ്ങളിലും ചില ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുന്നതിനിടയിൽ നാം മറന്നു പോകാറുണ്ട്. ചിലപ്പോൾ ചില വസ്തുക്കൾ എവിടെയെങ്കിലും വയ്ക്കുന്നതോ അല്ലെങ്കിൽ പറഞ്ഞേൽപ്പിച്ച് ചില കാര്യങ്ങൾ വിട്ടുപോകുന്നതോ ആയിട്ടുള്ള ചില കാര്യങ്ങളെല്ലാം നമ്മൾ മിസ് ചെയ്യാറുണ്ട്. ഓർത്തെടുക്കാൻ പറ്റാതെ പോകുന്ന ചില കാര്യങ്ങളൊക്കെ, നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കാതെ പോകുന്ന ചില കാര്യങ്ങളോ അല്ലെങ്കിൽ മറ്റുള്ളവരുമായി സംസാരിക്കുമ്പോൾ ഗ്രഹിക്കാൻ പറ്റാതെ പോകുന്ന കാര്യങ്ങളോ ഒക്കെ, ഉത്തരവാദിത്തങ്ങൾ ശരിയായി നിർവഹിക്കാൻ കഴിയാത്ത സാഹചര്യങ്ങളിലൊക്കെ നാം ബോധപൂർവം എൻ്റെ കാവൽ മാലാഖയെ എന്നെ ഒന്ന് സഹായിക്കണേ എന്ന് പ്രാർത്ഥിച്ചിട്ട് പ്രാർത്ഥനാപൂർവം ഒന്ന് സഹായം തേടി പെരുമാറി നോക്കിക്കേ. അപ്പോൾ നമുക്ക് നമ്മുടെ വ്യക്തി ജീവിതത്തിൽ ഉറപ്പായും കാവൽ മാലാഖയുടെ വലിയ സഹായം അനുഭവപ്പെടും. നമ്മുടെ വസ്തുവകകൾ കണ്ടെത്താൻ അല്ലെങ്കിൽ നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ വിശ്വസ്തതാപൂർവം നിറവേറ്റാൻ, ദൈവത്തെ അനുസരിക്കുന്നതിന്, അതുപോലെ തന്നെ പുണ്യം ജീവിക്കുന്നതിന്, വിശ്വസ്തതാപൂർവം ദൈവഹിതം നിറവേറ്റുന്നതിനുമെല്ലാം ഈ കാവൽ മാലാഖമാർ നമുക്കെപ്പോഴും അടുത്ത സഹായവും തുണയുമാണ്.
അതുകൊണ്ട് തന്നെ നാം കാവൽ മാലാഖമാരുടെ സഹായം അനുദിന ജീവിതത്തിൽ ചോദിച്ചു വാങ്ങുന്നതിന് മടി കാണിക്കരുത്. നമ്മോട് വളരെ ദേഷ്യത്തോടെ പെരുമാറുന്നവരോ, എത്ര സഹിഷ്ണുതയോടെ നമ്മൾ സംസാരിച്ചാലും നമ്മെ അംഗീകരിക്കാത്ത വ്യക്തികളുണ്ട്. അവരോടൊപ്പമൊക്കെ നാം ഇടപഴകേണ്ട സമയം വരുമ്പോൾ അല്പം ക്ഷമയോടെ കാവൽ മാലാഖമാരുടെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിച്ചിട്ട്, അതായത് നമ്മൾ നമ്മുടെ കാവൽ മാലാഖയോടും നാം ആരോടാണോ സംസാരിക്കേണ്ടത് ആ വ്യക്തിയുടെ കാവൽ മാലാഖയോടും മാധ്യസ്ഥം തേടിയിട്ട് ആ വ്യക്തിയോട് ഇടപഴകിയാൽ അവിടെ കാര്യഗൗരവത്തോടെ ആ വിഷയം കേൾക്കുകയും അത് ഗ്രഹിക്കുകയും ചെയ്യുന്നതിന് മറുവശത്തുള്ള വ്യക്തി തയ്യാറാവുകയും സന്തോഷത്തോടെ അത് കേൾക്കാൻ തക്കവിധം നമ്മുടെ വാക്കുകളെ കാവൽമാലാഖ ക്രമീകരിക്കുകയും ചെയ്യുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് ഇനി മുതൽ നമ്മുടെ കാവൽമാലാഖയുടെ സഹായം തേടുക എന്നത് നമുക്ക് അത് ഒരു നമുക്ക് ലഭിക്കുമെന്നൊരു യാഥാർത്ഥ്യമാണെന്ന് മനസ്സിലാക്കുകയും ഈ കാര്യം പരമാവധി നമ്മൾ പ്രയോജനപ്പെടുത്താൻ ശ്രദ്ധിക്കുകയും വേണം. അതാണ് കാവൽമാലാഖയെ ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തങ്ങളിൽ പൂർണ്ണത കൈവരിക്കാൻ കാവൽമാലാഖയ്ക്കും ഇടയാവുന്നത്. കാവൽമാലാഖമാരുടെ തിരുനാൾ ദിനത്തിൽ ഏറെ സ്നേഹത്തോടെ ഓഷ്യൻ സ്റ്റാർ കുടുംബത്തിൽ നിന്നും തിരുനാൾ മംഗളങ്ങൾ ഏറെ സ്നേഹത്തോടെ നിങ്ങൾക്ക് ഏവർക്കും ആശംസിക്കുന്നു.